കണ്ണൂർ ജില്ലയിലെ K S R T C ഒരു ദിവസം കൊണ്ട് നേടിയത് നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപയുടെ കളക്ഷൻ. ഓണം കഴിഞ്ഞുള്ള ആദ്യ പ്രവൃത്തി ദിനമായ തിങ്കളാഴ്ചയാണ് ഈ നേട്ടം. നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് രൂപയാണ് ടിക്കറ്റ് വിൽപ്പനയിലൂടെ ഒറ്റ ദിവസം Kannur K S R T C നേടിയത്. ഇത് ജില്ലയിലെ കെ എസ് ആർ ടി സിയുടെ സർവ്വകാല റെക്കോർഡാണ്. കണ്ണൂർ, പയ്യന്നൂർ, തലശ്ശേരി ഡിപ്പോകൾ ചേർന്നാണ് നേട്ടം കൈവരിച്ചത്. കണ്ണൂർ ഡിപ്പോയ്ക്ക് മാത്രം ലഭിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ്. പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപയും തലശ്ശേരിയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുപത് രൂപയും ലഭിച്ചു. അവധികൾക്ക് ശേഷമുള്ള തിരക്ക് കണക്കിലെടുത്ത് പ്രസ്തുത ദിവസം അധിക സർവീസുകൾ നടത്തിയിരുന്നു. കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് നൂറ്റിരണ്ട് ബസ്സുകൾ നിരത്തിലിറങ്ങി. ട്രെയിനിലെ തിരക്കും ടിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടും കെ എസ് ആർ ടി സിയെ കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുകയായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കണ്ണൂരിൽ നിന്ന് സർവീസുകൾ ഉണ്ടായിരുന്നു. ഇത് ദീർഘദൂര അന്തർ സംസ്ഥാന യാത്രക്കാർക്കും ഉപകാരപ്പെട്ടു. ബംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവസം ആറ് സർവീസുകളാണ് ഉണ്ടായിരുന്നത്. സ്വകാര്യ ബസ്സുകാരുടെ കൂടിയ നിരക്കും കെ എസ് ആർ ടി സിയിലേക്ക് യാത്രക്കാരെ ആകർഷിച്ചു.